സിപിഎം ജില്ലാ സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ആദ്യ സമ്മേളനം കൊല്ലത്ത്. പാർട്ടിയും സർക്കാരും ഒരുപോലെ വിവാദങ്ങളിൽ മുങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ സിപിഎം ജില്ലാ സമ്മേളനങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. പ്രകടമായ വിഭാഗീയതയുടെ പേരിൽ ഏരിയ കമ്മിറ്റി അടക്കം പിരിച്ചുവിട്ട കൊല്ലത്താണ് ആദ്യ സമ്മേളനം നടക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണപരമായ പോരായ്മകളും പാർട്ടിയെടുത്ത നിലപാടുകളും സമ്മേളനങ്ങളിൽ സജീവ ചർച്ചയായേക്കും. ഇന്നു മുതൽ ഡിസംബർ പന്ത്രണ്ട് വരെ കൊട്ടിയം മയ്യനാട് ധവളക്കുഴിയിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുന്നത്. പി ബി അംഗം എം എ ബേബി പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും. ജില്ലാ സമ്മേളനത്തിൽ നാനൂറ്റി അൻപത് പ്രതിനിധികളുണ്ട്. എന്നാൽ ഇതിൽ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള പ്രതിനിധികളില്ല. സമ്മേളനം കയ്യാങ്കളിയിൽ കലാശിച്ച കരുനാഗപ്പള്ളിയിൽ ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടിരുന്നു. ഏഴംഗ അഡ്ഹോക് കമ്മിറ്റിയാണ് നിലവിൽ ഏരിയ കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്നത്. ആശയപരമായ കടുത്ത വിയോജിപ്പുകളുടെ കാലം കഴിഞ്ഞെന്ന ആത്മവിശ്വാസവുമായാണ് ഇത്തവണ സി പി എം സംഘടനാ സമ്മേളനങ്ങളിലേക്ക് കടന്നത്. എന്നാൽ ഏരിയ സമ്മേളനങ്ങളിലേക്ക് കാര്യങ്ങളെത്തിയപ്പോൾ പൊട്ടിത്തെറികളായി. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകേണ്ട കൊല്ലത്ത് വിഭാഗീയത തെരുവിലെത്തി. ഒടുവിൽ സംസ്ഥാന സെക്രട്ടറി തന്നെ നേരിട്ടെത്തിയാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട് ഹഡ്കോ കമ്മിറ്റിയെ വെച്ചത്. സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകേണ്ട കൊല്ലത്ത് തന്നെ ഇത്തരം പൊട്ടിത്തെറി ഉണ്ടായത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയിലും ആലപ്പുഴയിലും പാലക്കാട്ടും തിരുവനന്തപുരത്തും എല്ലാം പ്രാദേശിക വിഭാഗീയത സമ്മേളനകാലത്ത് കൊടികുത്തി വാണു. അധികാരം പിടിക്കാനും നിലനിർത്താനുമുള്ള നീക്കുപോക്കുകൾക്കെതിരെ സന്ധിയില്ലാത്ത നടപടിയെന്ന് നേതൃത്വം കണ്ണുരുട്ടിക്കാട്ടിയിട്ടും പരിധികൾ ലംഘിച്ച് മുന്നേറിയ തർക്കങ്ങൾ ജില്ലാ സമ്മേളന വേദികളിലും പ്രതിഫലിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഏരിയ സെക്രട്ടറി അടക്കം പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോയ ചരിത്രപരമായ ചലനവും ഈ കാലയളവിൽ നടന്നുവെന്നതും ശ്രദ്ധേയമാണ്. ജില്ലാ സമ്മേളനങ്ങൾ കഴിയുമ്പോൾ പാർട്ടി പതാക ഉപേക്ഷിക്കപ്പെടുന്നവർ ഉണ്ടാകുമോ എന്ന മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണാനുള്ളത്. ബ്രാഞ്ച് മുതൽ ഏരിയ സമ്മേളനങ്ങളിൽ വരെ നിറഞ്ഞു നിന്ന രാഷ്ട്രീയ ചർച്ചകൾക്കും ജില്ലാ സമ്മേളനങ്ങളോടെ മൂർച്ചയേറും. തുടർഭരണത്തിന്റെ ആലസ്യത്തിലാണ് കീഴ്ഘടകങ്ങൾ എന്നാണ് നേതൃത്വം വിമർശിക്കുന്നത്. എന്നാൽ തിരിച്ചടിക്കാൻ വിവാദങ്ങളുടെ വൻനിര തന്നെ പ്രവർത്തകർക്കുണ്ട്. സി പി എം ജില്ലാ സമ്മേളനങ്ങൾ തന്നെയാവും വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിലെ ചർച്ച.